ആകെയുള്ള പതിനേഴ് ലോക്സഭാ സീറ്റിൽ പതിമൂന്ന് സീറ്റും നേടിക്കൊണ്ട് തെലങ്കാനയിലെ കോൺഗ്രസ് ബി ജെ പിയെ പൂട്ടുമെന്നാണ് പുറത്തുവരുന്ന പ്രീ പോൾ സർവേ കാണിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ തവണ നാല് സീറ്റുകൾ നേടി വിസ്മയം തീർത്ത ബി ജെ പി ഒന്നും നേടാനാവാതെ സംസ്ഥാനം വിടേണ്ടി വരുമെന്നും ഇതേ സർവേ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പതിമൂന്ന് സീറ്റ് കോൺഗ്രസ് നേടിക്കഴിഞ്ഞാൽ പിന്നീട് ബാക്കിയുള്ള നാല് സീറ്റുകൾ പ്രതിപക്ഷമായ ബി ആർ എസ് നേടുമെന്നാണ് ഫെഡറൽ പുതിയ തലമുറ ആപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രീപോൾ സർവേ പ്രവചിക്കുന്നത്. ഇനി വോട്ട് വിഹിതത്തിലേക്ക് കടന്നാൽ അവിടെയും ബി ജെ പിക്ക് നിരാശയും കോൺഗ്രസിന് ആവേശവും തന്നെയാണ് സർവേ കാണിക്കുന്നത്. വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമായി കോൺഗ്രസ് വലിയ മുന്നേറ്റം തന്നെ നടത്തും. അതേസമയം ബി ആർ എസിന്റെ വിഹിതം നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് ശതമാനമായി കുറയുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായി ബി ജെ പിയുടെ വോട്ട് വിഹിതം പത്തൊൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനത്തിൽ നിന്ന് നേരെ താഴോട്ട് പതിനാറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനമായി ഇടിയുമെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും മൂന്ന് സീറ്റുകൾ മാത്രമായിരുന്നു കോൺഗ്രസിന് നേടാനായിരുന്നത്. എന്നാൽ ഇവിടെ ബി ജെ പി നാല് സീറ്റുകൾ നേടിക്കൊണ്ടാണ് വിജയം ആഘോഷിച്ചത്. മജ്ലിസ് പാർട്ടി ഒരു സീറ്റും നേടിയപ്പോൾ അന്നത്തെ ഭരണകക്ഷിയായ ബി ആർ എസ് ഒൻപത് സീറ്റുകളാണ് നേടിയത്. അവിടെ നിന്നാണ് നാലു സീറ്റുകളിലേക്ക് സീറ്റ് നില താഴുമെന്ന് ഇപ്പോഴത്തെ സർവേ ഫലം പറയുന്നത്. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയ കുതിപ്പാണ് കോൺഗ്രസിന്റേത്. അവിടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കോൺഗ്രസിന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ് വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പൂട്ടിക്കെട്ടുമെന്ന്. പുറത്തുവരുന്ന സർവേ പ്രകാരം ജനാധിപത്യ വോട്ടിങ്ങിലൂടെ പിഴവുകളൊന്നും തന്നെ ഇല്ലാതെ കൃത്യം കൃത്യമായി നടക്കുകയാണെങ്കിൽ സർവേകളോടൊപ്പം തന്നെ രേവന്ത് റെഡ്ഡി വാക്കു പാലിച്ചു എന്നും നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പത്തൊൻപത് അംഗ നിയമസഭയിൽ അറുപത്തിനാല് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുകയും സഖ്യകക്ഷിയായ സി പി ഐ ഒരു സീറ്റ് നേടുകയും ചെയ്തിരുന്നു. ബി ആർ എസ് മുപ്പത്തൊൻപത് സീറ്റുകൾ നേടിയപ്പോൾ ബി ജെ പി എട്ട് സീറ്റുകൾ മാത്രം നേടി മൂന്നാം സ്ഥാനത്തായി. ഒൻപത് സീറ്റിൽ മത്സരിച്ച അസസുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടി ഏഴ് സീറ്റുകളിലും വിജയിക്കുകയായിരുന്നു. ബാക്കിയൊക്കെ പൊതു തെരഞ്ഞെടുപ്പിൽ കാണാം.